എല്ലാവർക്കും നമസ്കാരം. Oppol's World ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള പുന്നത്തൂർ ആനക്കോട്ടയിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ആനത്താവളം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. ഇവിടുത്തെ എൻട്രി ഫീസ് ഇരുപത് രൂപയാണ്. ക്യാമറയ്ക്ക് നൂറ് രൂപയും മൊബൈലിന് ഇരുപത്തഞ്ച് രൂപയും പിന്നെ വീഡിയോഗ്രാഫിയൊക്കെ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഇവിടുത്തെ ചാർജ് വരുന്നത്. ഇവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യവുമുണ്ട്. കാർ പാർക്കിങ്ങിന് മുപ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ഇപ്പോൾ നാൽപ്പത് ആനകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ആനകളെയൊക്കെ ഓരോരുത്തർ വഴിപാടായി ഗുരുവായൂരപ്പന് മുന്നിൽ നടക്കിയിരുത്തിയതാണ്. ഇപ്പോൾ ഈ വഴിപാട് സ്വീകരിക്കുന്നില്ല. അതിനു പകരം പ്രതീകാത്മകമായി ആനയുടെ രൂപമാണ് വയ്ക്കുക. ഈ നിൽക്കുന്ന ആന മദപ്പാടിലാണ്. അതുകൊണ്ട് അതിന് പ്രത്യേകമായിട്ട് വടമൊക്കെ കെട്ടി അതിന് ചുറ്റിനും വേലിയൊക്കെ കെട്ടി ആൾക്കാരോട് അകലം വലിച്ചു നിൽക്കണമെന്നൊക്കെ പ്രത്യേകമായി ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു പിടിയാന നടന്നു വരുന്നുണ്ട്. അതിന് തീറ്റ എടുക്കാനോ കുളിക്കാനോ മറ്റോ പോവുകയാണ്. ഇവിടെയുള്ള നാൽപ്പത് ആനകളിൽ മൂന്ന് പിടിയാനയും ഒന്നോ രണ്ടോ മോഴയാനയും പിന്നെ ബാക്കി കൊമ്പനാനകളുമാണ് ഉള്ളത്. ഈ കാണുന്നതാണ് പുന്നത്തൂർ കോവിലകം എന്നറിയപ്പെടുന്ന പുന്നത്തൂർ കോട്ട. ഇവിടെ നമുക്കിപ്പോൾ പ്രവേശനമില്ല. കാലപ്പഴക്കമൊക്കെ കാരണം ഒരുപാട് ക്ഷയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ റിനോവേഷൻ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ളവർക്ക് ഇപ്പോൾ പ്രവേശനം അനുവദിക്കുന്നില്ല. ഈ കോവിലകത്തിനുള്ളിൽ തേവാരമുണ്ട്. അതിപ്പോഴും മുറ തെറ്റാതെ നടക്കുന്നുണ്ട്. ഏകദേശം പതിനൊന്ന് ഏക്കറിലോളമായിട്ടാണ് ഈ പുന്നത്തൂർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ രണ്ട് ക്ഷേത്രങ്ങളും രണ്ട് കുളങ്ങളുമുണ്ട്. ഈ കാണുന്ന ക്ഷേത്രത്തിൽ ശിവൻ, വിഷ്ണു, അയ്യപ്പൻ എന്നീ പ്രതിഷ്ഠകളാണുള്ളത്. ഈ ക്ഷേത്രത്തിൽ ദേവിയുടെ പ്രതിഷ്ഠയാണുള്ളത്. ഈ രണ്ട് ക്ഷേത്രങ്ങളും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഉച്ചസമയത്താണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തൊഴാൻ സാധിച്ചില്ല. രാവിലത്തെയോ വൈകിട്ടത്തെയൊക്കെ സമയത്ത് വരികയാണെങ്കിൽ ഇവിടെ തൊഴാവുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ രണ്ട് കുളങ്ങളുണ്ടെന്ന്. അതിലെ ആനകൾക്കായുള്ള കുളമാണിത്. അവർക്ക് വെള്ളത്തിൽ കിടക്കാനും നീന്തി കുളിക്കാനും ഒക്കെ സൗകര്യത്തിലുള്ള രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റേ കുളം ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ കാണുന്നത് വെറ്റിനറി ഡോക്ടേഴ്സിൻ്റെ ഓഫീസാണ്. ഇതാ ഇവിടെ ഒരു ആനയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനയ്ക്ക് കഴിക്കാനുള്ള വാഴപ്പിണ്ടിയൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് ആനയ്ക്ക് കൊടുക്കുന്നത് പനമ്പട്ടയാണ്. ഇത് കൂടാതെ തീറ്റപ്പുല്ല്, വാഴപ്പിണ്ടി, ചോറ്, അവല് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാറുണ്ട്. ഇവിടെ ആനകൾക്കായുള്ള ഭക്ഷണം സ്പോൺസർ ചെയ്യാവുന്നതാണ്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അല്ലെങ്കിൽ ആനയൂട്ട് അങ്ങനെയുള്ളതൊക്കെ വഴിപാടായിട്ട് ചെയ്യുന്നവരുണ്ട്. ഇവിടെ നിന്ന് ആനകളെ മറ്റു ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്കും പൂരങ്ങൾക്കൊക്കെ ആയിട്ട് കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് നാൽപ്പത് ആനകളെയൊന്നും ഇവിടെ കാണുന്നില്ല. പിന്നെ ഒരുപാട് ഏക്കറിലാണ് ഈ സ്ഥലം. നമ്മളെ കുറച്ച് ഭാഗത്തെ മാത്രമേ എൻട്രി ഉള്ളൂ, ബാക്കിയൊക്കെ അവിടെ അങ്ങോട്ട് കടത്തിവിടില്ല. ഇവിടെ ആനകളുടെ ഒന്നും പേരെഴുതി വെച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇത് ഏതൊക്കെ ആനകളാണെന്നൊന്നും അറിയില്ല. അതുമല്ല മറ്റേ ഉത്സവത്തിനൊക്കെ വരുന്ന പോലെ ഇവരുടെ കഴുത്തിൽ പേരെഴുതിയ മാലയോ അങ്ങനെയൊന്നും ഇടില്ല. വെറുതെ ഫ്രീ ആക്കിയിട്ടാണ് ഇവിടെ നിർത്തുന്നത്. ഞാൻ ഫ്രീ ആക്കി നിർത്തുകയെന്ന് ഉദ്ദേശിച്ചത് അവരുടെ കഴുത്തിൽ ഹെവി ആയിട്ടുള്ളതൊന്നും അണിയിച്ചിട്ടില്ല എന്നാണ്. ഇവിടെ ആളുകളെയൊക്കെ പ്രവേശിപ്പിക്കുന്നത് കൊണ്ട് തന്നെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ പുറകിലത്തെ കാലിൽ മാത്രം ഒരു ചങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ. ഇത് ഈ കാണുന്ന ആനയുടെ കൊമ്പിന് ഭയങ്കര നീളമുണ്ട്. ഇത് നീളം കൂടുമ്പോഴത്തേക്കും അത് കട്ട് ചെയ്ത് വിടാറ് പതിവുണ്ട്. ഇതുപോലെ തന്നെയാണ് നഖവും. ഇത് ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് വളരുന്നതനുസരിച്ച് ഇടയ്ക്ക് കട്ട് ചെയ്ത് വിടാറുണ്ട്. ഈ ആനകളുടെ ഒന്നും പേരറിയാത്തതുകൊണ്ട് എടുത്ത് പറയുന്നില്ല. ഞാൻ ജസ്റ്റ് എല്ലാവരെയും ഒന്ന് കാണിച്ചു പോവുകയാണിനി. അങ്ങനെ പുന്നത്തൂർ കോട്ടയിലെ കാഴ്ചകളൊക്കെ ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.